ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ നല്ല വേനൽ മഴയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഉച്ച വരെ നല്ല ചൂടാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് നല്ല മഴയായിരിക്കും. അപ്പം ഇന്നത്തെ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്ക് ബീഫാണ് വേണ്ടത്. ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ അങ്ങനെയല്ലേ, എന്താ കഴിക്കുക എന്താ തിന്നുക എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള വെപ്രാളത്തിലാണ് വരിക. അവിടെ നിന്ന് എന്ത് കിട്ടിയാലും വീട്ടിലേക്ക് വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണം, ആ ഒരു ചിന്തയോട് കൂടിയല്ലേ വരിക. അപ്പം ഇന്ന് ഓക്ക് ബീഫ് മതി എന്ന് പറഞ്ഞിട്ട് ബീഫൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബീഫ് കൊണ്ടുവന്ന് അത് പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഓള്. അപ്പോൾ തന്നെത്താൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അതിനുള്ള മസാലകളൊക്കെ വറുത്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഏതാണ്ട് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം, പിന്നെന്താ കറുവാപ്പട്ട, ഗ്രാമ്പു, രണ്ടോ തരി എങ്ങാണ്ട് ഏലം അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പച്ചമുളക്, അതിൻ്റെ അകത്ത് നമ്മുടെ മല്ലിയില്ലേ, കൊത്തമല്ലി, അതും ഇടുകയാണ്. എന്നിട്ട് ഇനി അതൊക്കെ കൂടി പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വറുത്തെടുക്കുകയാണ്. അധികം കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ചെയ്യാനറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുകയാണ്. നോക്കാം നമുക്ക് എന്താകുന്നു. അപ്പോൾ അതൊക്കെ വറുത്തെടുത്ത് കൊണ്ടുപോയി മിക്സിയിൽ ജാറിൽ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിനി ബീഫ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൻ്റെ അകത്ത് നേരത്തെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചായിരുന്നു. അത് അതിൻ്റെ അകത്തേക്കിട്ട് നന്നായി വഴറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മസാലപ്പൊടികളൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഉള്ളി ഒന്ന് വഴന്ന് വരാൻ അതിൻ്റെ ഇടയ്ക്ക് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നോക്കാം നമുക്ക് സ്വന്തം ബീഫ് ഉണ്ടാക്കിയാൽ എന്തായിരിക്കും ടേസ്റ്റ് എന്ന് നമ്മൾക്ക് കാണാം. അപ്പം ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുക്കുകയാണ്. ഏകദേശമൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ അകത്തേക്ക് എന്താ ഇട്ട് കൊടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയാണ് ഇനി അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. തക്കാളി അതിലേക്കിട്ടു. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയാണ് ഗൈസ്. കൈയൊക്കെ ചൂടാകുന്നുണ്ടോ, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അതിന്റെ ഇടയ്ക്ക് ഹോസ്റ്റലിലുള്ള കഥകളൊക്കെ എന്നോട് പറഞ്ഞു തരുന്നുണ്ട് ഓള്. അവിടുത്തെ ഫുഡിന്റെതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം അതിന്റെ അകത്തേക്ക് മഞ്ഞളിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ചുവന്ന മുളക് ഇടുകയാണ് അതിന്റെ അകത്തേക്ക്. ദാ 2 സ്പൂൺ അങ്ങാണ്ട് ചുവന്ന മുളകൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ ഒരു കൈക്കണക്കിനങ്ങ് ഇടുകയാണ്. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മസാലകളൊക്കെ പൊടിച്ചത് അതും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണേ. അതിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. തീയൊക്കെ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അധികം കൂട്ടി വെച്ചാൽ മസാലയൊക്കെ കരിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ ചെയ്യുകയാണ്. അകത്തൊക്കെ ഏകദേശം തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പം അതിന്റെ അകത്തേക്ക് വേവിച്ച് വെച്ച ബീഫിനെ ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് നേരത്തെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളമൊന്നും ആക്കാതെ ബീഫ് വേവിച്ച് കുക്കറിൽ നേരത്തെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതും കൂടി അതിന്റെ അകത്തേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ആ ചാറോട് കൂടി ഇടാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അത് വറ്റി വരുമ്പോഴാണ് ആ മസാലകളൊക്കെ ഒന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഇളക്കി കൊടുക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കിയായിരുന്നേ. ഉപ്പ് കുറവായപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെച്ചു. ഇനി ഇതാ മുപ്പത്തിയാർക്കുള്ള പൊറോട്ട എത്തി. ഒന്നും പറയാനില്ല, പൊറോട്ടയും ബീഫും അടിക്കുകയാണ്. എനിക്കും താടി തരൂല എന്നുള്ള വാശിയിൽ മുപ്പത്തിയാറ് ഇരുന്ന് കഴിക്കുകയാണ്. എന്നാൽ ഇനി ഞാനും കഴിക്കട്ടെ. അതുവരെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.